ഇപ്പോൾ നമ്മൾ ഈ സീസൺ നോക്കിയാലേ ത്രൂ ഔട്ട് MD നിതീഷിന്റെ, പിന്നെ ബേസിൽ, മറ്റേ ബേസിലിന്റെ, ബേസിൽ തമ്പിയല്ല, മറ്റേ ബേസിൽ, ആ ബേസിൽ NPയുടെ പെർഫോമൻസ്, ഈ ഫൈനലിൽ ഏതന്റെ പെർഫോമൻസ്, വിദർഭയുടെ കോച്ച് പ്രത്യേകം പറയണ്ടായി, ഏതൻ ഭയങ്കര പ്രതിഭയുള്ളൊരു ബൗളറാണ്, അയാൾ വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട് എന്ന്.
BCL.
അപ്പോൾ അത് ഇപ്പോൾ ഒരുപാട് കുറേ ഗ്യാപ്പിന് ശേഷം ഏതനെ ഫൈനലിലാണ് കളിപ്പിക്കുന്നത് ഈ പറഞ്ഞ പോലെ. അതൊക്കെ ഒരു വലിയ ഒരു തീരുമാനങ്ങളായിരുന്നു അല്ലേ? ആ ഒരു സംഗതി
ഈ ഏതൻ, ഞാൻ അണ്ടർ 19 കോച്ചാവുന്ന സമയത്ത് എന്റെ അണ്ടറിൽ ഇവിടെ കേരളയ്ക്ക് വേണ്ടി കളിച്ചിരുന്നു. ഏതന്റെ ഒരു പോസിറ്റീവ് സൈഡ് എന്താണെന്ന് വെച്ചാൽ അവൻ സ്പീഡുണ്ട്, ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു 130+ എറിയാൻ കഴിവുള്ളതാണ്. അപ്പോൾ അതിന്റെ കുറച്ച് വെയർ ആൻഡ് ടയറും കാര്യങ്ങളും അവനുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ഒരു ഫാസ്റ്റ് ബോളേഴ്സിന് എപ്പോഴും ഫിറ്റ്നസ് ലെവൽ ടോപ്പായിരിക്കണം. ഏതന് അത് ആ സമയത്ത് യങ് ആവുന്ന സമയത്ത് അത്യാവശ്യം നന്നായി ഫ്ലറിഷ് ചെയ്ത് വന്നു. പിന്നെ ഇൻ ബിറ്റ്വീൻ എനിക്ക് തോന്നുന്നു എന്തോ ഒരു ഇഞ്ചുറി കൺസേൺ വന്നപ്പം കുറച്ചൊരു ഗ്രാഫ് ഒന്ന് താഴോട്ട് വന്നു. പിന്നെ നമുക്ക് ഒരു ഫാസ്റ്റ് ബോളർ എപ്പോഴും ടീമിൽ കളിപ്പിക്കുമ്പം ഈ മൾട്ടി ഡേ മാച്ചസ് കളിപ്പിക്കുമ്പോൾ ഒരു മിനിമം 15 to 20 overs എറിയേണ്ടി വരും.
വേണ്ടി വരും
അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഏതന്നെ ഇവിടെ എനിക്ക് കുറേ മാച്ച് കളിക്കാണ്ടൊരു ബ്രേക്ക് കിട്ടി, പിന്നെ ഒരു മാച്ച് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ സമയത്ത് അതും ഫൈനൽ എന്ന് പറയുമ്പോൾ നമ്മൾ പംപ്ഡപ്പ് ആവും.
നമ്മുടെ
അപ്പോൾ അത് പിന്നെ അതേമാതിരി അവന്റെ ബാറ്റിങ്ങും അവൻ കേപ്പബിളാണ്. ഇനിയും വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ he can be a very good allrounder. ഇനിയും അവന്റെ ഇതിൽ ഫിറ്റ്നസ്സും കാര്യങ്ങളും ഒന്ന് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ he can be a regular player in the side.
അപ്പോൾ ഈ നിതീഷിന്റെ നമ്മൾ കാണാതെ പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നിതീഷിന്റെ ഗംഭീരമായൊരു ഇതുണ്ട് അതിൽ, ഭയങ്കര കോൺട്രിബ്യൂഷനുണ്ട്,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം നിതീഷിന്റെ ബൗളിങ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ സ്പീഡ് അത്ര ഇല്ല, ഒരു 125 126 ആ റേഞ്ചിലുള്ള സ്പീഡാണ്. പക്ഷേ ബോൾ മൂവ് ചെയ്യിക്കാനുള്ള കഴിവ് ഏത് കണ്ടീഷനിലും അത് സാധാരണ അധികം ബോളേഴ്സിന് അതെ കൺട്രോൾ.
മൂവ്മെൻ്റ് ഉണ്ട്, ആ മൂവ് ചെയ്യാനുള്ള കൺട്രോൾ ഭയങ്കരമായിട്ടുണ്ട് അയാൾക്ക് ബോളിന് മുകളിൽ.
ഇപ്പം നിതീഷൊക്കെ ഞങ്ങൾ ഈ KCL Thrissur ടൈറ്റൻസിന് വേണ്ടിയിട്ട് കളിച്ച പ്ലെയറാണ്. അപ്പം നിതീഷിനൊക്കെ ഈ കളി തോൽക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമാണ്.
വിഷമ, പാഷനേറ്റാണ് അത്ര
അപ്പോൾ കളി ഭയങ്കര പാഷനേറ്റാണ്. അപ്പോൾ നമുക്കതായിട്ട് അങ്ങേരായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അറിയാം. അപ്പോൾ അങ്ങേരെ ഏതെങ്കിലും ബോൾ ചെയ്ത് മോശമായിട്ട് ചെയ്ത് കഴിഞ്ഞാലും അങ്ങേരെ ആക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണ്.
പുള്ളിക്ക്.
ഞാൻ എന്റെ മിസ്റ്റേക്ക് ആണ് അങ്ങനെ ഉണ്ട്.
പുള്ളി ഒരു ഗിൽറ്റി ഫീലിംഗ് ഉണ്ട് പുള്ളിക്ക്. ആ ആ അതെ അതെ അതെ
ഈ ആക്സെപ്റ്റൻസ് ആണ് ഒരു ക്രിക്കറ്ററിന് എപ്പോഴും വേണ്ടത്. അല്ലാണ്ട് എന്നാൽ മാത്രമേ അയാൾ ഡെവലപ്പ് ആവുള്ളൂ അടുത്ത സ്റ്റേജിലേക്ക്. അത് ഇങ്ങേർക്കുണ്ട്, അങ്ങേർക്ക് കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ട്. ഇപ്പോൾ slowly coming to the next level പ്ലെയറിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ സ്പീഡ് ഇല്ലയെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരിക്കലും മാറ്റിക്കളയാൻ പറ്റില്ല. കാരണം അത്രയും വിക്കറ്റ്സ് ഈ സീസണിൽ എടുത്തു തന്നെ.
ഈ സീസണിൽ എടുത്തിട്ടുണ്ട്. മാത്രമല്ല ഇപ്പം ഇവരൊക്കെ ഇനി ഇന്ത്യയുടെ ഒരു ശ്രദ്ധയിൽ വരും അല്ല, ഒരു പാൻ ഇന്ത്യൻ ഒരു ശ്രദ്ധയിൽ ഈ പിന്നെ ഫൈനലിലൊക്കെ എത്തുമ്പോഴേ ഈ സെലക്ടേഴ്സിൻ്റെയൊക്കെ ഒരു
ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഈ റോബിൻ ഉത്തപ്പന്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇതേമാതിരി വീഡിയോ കണ്ടു. ഇതിൽ റോബിൻ ഉത്തപ്പന്റെ ആ സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റാണ്. കാരണം എന്താ വെച്ചാൽ അങ്ങനെ പറഞ്ഞത് നമ്മൾ കേരള ടീമിൽ ഇഷ്ടം പോലെ ഇന്ത്യൻ ടീമിലേക്ക് കളിക്കാൻ കാലിബറായിട്ടുള്ള പ്ലേയേഴ്സ് ഉണ്ട്. പക്ഷേ നമ്മളുടെ ഒരു സ്റ്റേറ്റ് ടീം എത്ര കൺസിസ്റ്റൻ്റ് ആയിട്ട് ആ ഒരു സെമി ഫൈനൽ കപ്പടിക്കുന്ന ഒരു സിറ്റുവേഷൻ എത്ര കൺസിസ്റ്റൻ്റ് ആയിട്ട് വരുന്നോ അത്രയും കൂടുതൽ ചാൻസാണ് നമ്മളുടെ കേരളത്തിൽ നിന്നുള്ള പ്ലേയേഴ്സിന് അവിടെ കളിക്കാനുള്ളത്.
സാധ്യത കൂടും, ചാൻസിന് പ്ലേയേഴ്സിന് അവിടെ
കാരണം അതൊരു ക്രഞ്ച് ഗെയിമാണ്. അപ്പോൾ വ്യൂവർഷിപ്പ് കൂടുന്നു. ആ സിറ്റുവേഷനിൽ നിങ്ങൾ എങ്ങനെ കളിക്കുന്നു, ഇതൊക്കെയാണ് സെലക്ടേഴ്സ് നോക്കുക.
പ്രഷർ ഹാൻഡ്ലിങ് എങ്ങനെയാണ്?
ഇപ്പോൾ hats off to Karun Nair. Karun Nair ഒരു 300 അടിച്ച് ടെസ്റ്റ് മാച്ച് അടിച്ച പ്ലെയർ ശരിക്കും അങ്ങനെ അങ്ങ് മാഞ്ഞു പോകേണ്ട പ്ലെയർ അല്ല.
കരുമാരത് പ്ലെയറല്ല.
പക്ഷേ ഒരു എന്തൊക്കെയോ റീസൺ കൊണ്ട് അതങ്ങനെ മാഞ്ഞു പോയി.
അതെ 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 അതെ
പിന്നെ അവൻ സ്വന്തം സ്റ്റേറ്റിൽ നിന്ന് മാറി വിദർഭ കളിച്ചു.
മാറി
ഈ ഒരു ഇയർ ശരിക്കും അവന് ഉണ്ടായിരുന്നു.
കേരളത്തിന് വേണ്ടി കളിക്കാൻ അയാൾ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നത്.
പക്ഷെ അങ്ങനെ ആ ഒരു പെർഫോമൻസ്, ഈ ഒരു പെർഫോമൻസ്, ഈ വർഷത്തെ പെർഫോമൻസ് ഡെഫിനറ്റായിട്ടും സെലക്ടേഴ്സിന് ഒരു വേക്കപ്പ് കോളാണ്.
9 സെഞ്ചുറി അല്ലേ അടിച്ചത്?
അവരെന്തെങ്കിലും എവിടെയെങ്കിലും അവനെ കൺസിഡർ തീർച്ചയായും
അല്ല, സാധ്യതയുണ്ട് ഇനിയിപ്പോൾ. കാരണം ഇത്രയും ഇതിലായിട്ട് ഇങ്ങനെ കളിക്കുക എന്ന് പറയുന്നതേ അത് അങ്ങനെ അവഗണിക്കാൻ പറ്റില്ല.
ഇല്ല
അത്രമാത്രം. അതുമല്ല അയാൾക്ക് 34 ആണ് അയാളിപ്പോൾ.
ആണ്.
അപ്പോൾ അയാൾക്ക് ഇനി അവസരങ്ങൾ വളരെ കുറവാണ്.
ഇനി കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ഒരു ചാൻസ് കിട്ടില്ല.
അതാണ് ചാൻസ് കിട്ടില്ല. അപ്പോൾ ഇതിപ്പോൾ സംസാരിച്ച് വന്നപ്പോഴാണ് ഈ സഞ്ജുവിനെ ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് സഞ്ജുവിനെ എടുത്തില്ല എന്ന് പറഞ്ഞൊരു അത്യാവശ്യം ഒരു സംസാരം ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് എന്താണ് തോന്നുന്നത്? സഞ്ജുവിനെ വളരെ വളരെ നിഷ്പക്ഷമായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ ഒരു കേരള പ്ലെയറാണ്, നമുക്ക് വലിയ ഇഷ്ടമുള്ള പ്ലെയറാണ്, അതൊക്കെ മാറ്റി വെച്ചിട്ട് ഈ സെലക്ഷൻ, അപ്പോൾ സൂര്യകുമാർ യാദവ് പറയണ്ടായി എന്നെ എടുത്തില്ല, അതിലൊരു കുഴപ്പമില്ല, കാരണം എടുത്തതൊക്കെ അത്രയും കേപ്പബിളായിട്ടുള്ള ആളുകളെയാണ്, അതിന് കൃത്യമായിട്ടുള്ള ആളുകളെയാണ് എന്ന് പറയണ്ടായി. അതുപോലെ സഞ്ജുവിനെ എടുക്കാത്തത് ഒരു ബോധപൂർവമായ ഡിസിഷൻ ആണെന്ന് തോന്നുന്നുണ്ടോ അങ്ങേക്ക്?
അങ്ങനെയല്ല. ഇതിലിപ്പോൾ നമ്മൾ ഈ ഒരു കോൺട്രവേഴ്സിയിൽ നമ്മൾ KCA സംസാരിക്കുന്നത് കേട്ടു. ഓക്കെ, സഞ്ജുവിൻ്റെ സൈഡിൽ നിന്ന് സഞ്ജു അതിനെപ്പറ്റി തിരിച്ചിങ്ങോട്ട് അതിനെപ്പറ്റി അഭിപ്രായങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ലാസ്റ്റിലെ ഒരു ഇൻ്റർവ്യൂവിൽ ഇതൊക്കെ ഇതിൻ്റെ ജസ്റ്റ് ഒരു ഭാഗമാണ്, നമ്മളതൊന്നും വലിയ കാര്യമാക്കണ്ട, അതൊക്കെ നമ്മൾ തിരിച്ചു വന്നു. ഇപ്പോൾ സഞ്ജുവും ഹാപ്പിയാണ്, കേരള ടീമും ഫൈനലിൽ വരുന്നു, ഇങ്ങനത്തെ കാര്യങ്ങൾ കാണും. അല്ല, ഇതിൽ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു ക്രിക്കറ്ററും, ഇപ്പം സഞ്ജു എന്നല്ല, വേൾഡിൽ തന്നെ ഒരു ക്രിക്കറ്ററും ക്രിക്കറ്റിൻ്റെ മേലെ ഇല്ല.
ഷുവർ ഷുവർ, ഗെയിമിന് മുകളിലല്ല, അല്ല ആരില്ല.
ക്രിക്കറ്റാണ് അൾട്ടിമേറ്റ്. ഗെയിമിൻ്റെ മുകളിൽ ആരും വരാൻ പാടില്ല. വരുന്ന ആൾക്കാർക്ക് അത് ഇങ്ങനത്തെ പല മെസ്സേജുകളും കാര്യങ്ങളും മതി. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, വിരാട് കോഹ്ലീൻ്റെ ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നു, ഹാർദിക് പാണ്ഡ്യയൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പോൾ ഒന്നങ്ങോട്ട് ചെറുതായിട്ടൊന്ന് മോശമായി എന്നുള്ള സിറ്റുവേഷൻ വന്നപ്പോൾ അവർക്കൊക്കെ അത് എവിടുന്നോ ആരോ എന്തോ ഒന്ന് കാണിച്ചു കൊടുക്കുമ്പോൾ അവരൊക്കെ ഒന്ന് താഴേക്ക് വന്നു.
ഒന്ന് അതെ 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 അതെ
പിന്നെ അത് ചിലവർക്ക് വന്നു പോകും. വന്നു പോകുമ്പം നമ്മളത് കാണിച്ചു കൊടുക്കുമ്പം അത് സസ്റ്റെയിൻ ആയിട്ട് ഉൾക്കൊണ്ട് പിന്നെ തിരിച്ചും എത്ര പെർഫോമൻസ് ചെയ്യുന്നു.
അത് ഉൾക്കൊള്ളുന്നതിൻ്റെ ഒരു തിരിച്ച്
സാധാരണയൊക്കെ നമ്മളിപ്പം പല ഇതിലും കണ്ടു കഴിഞ്ഞാൽ ഒരു ഇപ്പം നമ്മളോരോ വലിയ വലിയ കമ്പനീസിൻ്റെ MDസും ആ ലെവലിലേക്കൊക്കെ പോകുമ്പോൾ അവർ we are very down to earth. നമ്മളെപ്പോൾ നോക്കിയാൽ കാണാം നമുക്ക് ആ ലെവലിലേക്ക് പോകും. അവർക്കറിയാം അതെങ്ങനെ നിൽക്കണം, ഇത് അതൊന്നും അല്ല സംഭവം. അതേപോലെ തന്നെയാണ് ഒരു ക്രിക്കറ്ററും ആവുന്നത്. നമുക്കിപ്പോൾ സഞ്ജുവിനൊക്കെ സംബന്ധിച്ചിടത്തോളം സഞ്ജുവൊക്കെ തിരിച്ച് കേരളത്തിന് വേണ്ടി കേരളത്തിനെ മാച്ച് ഇതേമാതിരി ജയിപ്പിക്കുക, വേറെ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ മറ്റേ T20-യിലാണെങ്കിലും വിജയ് ഹസാരെയിലാണെങ്കിലും മാച്ച് ജയിപ്പിക്കുക, നമ്മളെ കേരളത്തിനെ കപ്പടിപ്പിച്ചു, അതൊക്കെയാണ് സഞ്ജു ഫോക്കസ് ചെയ്യേണ്ടത്. അല്ലാണ്ട് നമ്മൾ സഞ്ജു ഇങ്ങനത്തെ ഒരു കോൺട്രവേഴ്സിയിലും കാര്യത്തിലേക്കും പോകേണ്ട ആവശ്യം തന്നെയില്ല. അത് എനിക്ക് തോന്നുന്നു KCAൻ്റെ സൈഡിൽ നിന്ന് കുറച്ച് കറക്റ്റായിട്ടാണ് എൻ്റെ ഒരു നിഷ്പക്ഷ അഭിപ്രായം ചോദിച്ചുള്ളത്, അതുകൊണ്ട് പറയാണ്.
അതെ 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 അതെ
കാരണം എന്താ വെച്ചാൽ അതൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ് ഉണ്ടായത്. അപ്പോൾ ആ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് തിരുത്തേണ്ടത് സഞ്ജുവിൻ്റെ സൈഡിൽ നിന്നാണ്.
സഞ്ജുവിൻ്റെ സൈഡിൽ നിന്നാണ്.
അത് എന്തുകൊണ്ടാണ് സെലക്ഷൻ നമ്മളൊരു ക്യാമ്പിലേക്ക് വരാത്തതെന്ന് ആ മെയിലിലില്ല,
മാത്രമല്ല, നമ്മളിപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് നിഷ്പക്ഷത എന്ന് പറയാൻ കാരണം, ആ വാക്കുപയോഗിക്കാൻ കാരണം എന്ന് വെച്ചാൽ, നമ്മൾ ആസ് എ ടീം അല്ല, ഇന്ത്യ കളിക്കുന്നു, ഇന്ത്യക്ക് വേണ്ടി എത്ര 11 പേര് കളിക്കുന്നു, നമ്മൾ അവരുടെ കളി കാണുന്നു, കളി ജയിക്കുന്നു, ഇന്ത്യ ജയിക്കുന്നു എന്നുള്ള ഒരു പൊതുവായൊരു വികാരം എന്നുള്ളത് മാത്രമല്ല, നമ്മൾ നോക്കുമ്പോൾ പെർഫോമൻസിൻ്റെ മറ്റു അടിസ്ഥാനത്തിൽ അവിടെ വന്നിട്ടുള്ള പിന്നെ ടീമിൽ വന്നിട്ടുള്ള ആളുകൾ അത്ര മോശക്കാരൊന്നുമല്ല. എല്ലാവരും അതാത് പൊസിഷനുകളിൽ കൃത്യമായിട്ട് കളിക്കാൻ യോഗ്യരായിട്ടുള്ള ആളുകളാണ്. അത് തന്നെ ഇപ്പോൾ നോക്കിയാൽ യശസ്വി ജയ്സ്വാൾ, ഋഷഭ് പന്ത് ഇതുവരെ ചാൻസ് കിട്ടിയിട്ടില്ല.
ചാൻസ് കിട്ടി.
അപ്പോൾ ടീം കോമ്പിനേഷനും കൂടി നോക്കിയിട്ടാണല്ലോ ഇത് ചെയ്യുന്നത്.
അല്ല, എന്തായാലും സി ജയേഷ് ജോർജ് പറഞ്ഞ ഒരു പോയിന്റ് വളരെ കറക്റ്റാണ്. കാരണം ഇവിടെ ഒരു ഡിസിപ്ലിനറി ആക്ഷൻ ഒന്നും സഞ്ജുവിനെ അഗേൻസ്റ്റ് എടുത്തിട്ടില്ല. ഒന്ന്, അവരെ അവിടുത്തെ BCCI എന്ന് വിളിച്ച് ചോദിച്ചു എന്ന് പറഞ്ഞു, ഞങ്ങൾ അങ്ങനെ ഒന്നും എടുത്തിട്ടില്ല എന്നുള്ളത് വളരെ ക്ലിയർ ആക്കുകയും ചെയ്തു. രണ്ടാമത്തത്, സഞ്ജു T20-യിൽ വരുന്നു, കളിക്കുന്നു, 100 അടിച്ചു പെർഫോം ചെയ്ത് കഴിഞ്ഞു. പിന്നെ സെലക്ടേഴ്സിനെ സഞ്ജുവിനെ ചാമ്പ്യൻസ് ട്രോഫിയിലേക്കോ അല്ലെങ്കിൽ ആ ഒരു എനിക്ക് തോന്നുന്നു വൺ ഡേ ടൂർണമെൻറ്റ് ഇംഗ്ലണ്ടുമായിട്ട് ഇംഗ്ലണ്ടുമായിട്ടുള്ള വൺ ഡേ സീരീസിൽ അവർക്ക് എടുക്കണേ അവർക്ക് എടുക്കുക.
വൺ ഡേ ഇംഗ്ലണ്ട്
ഇത് ഈ പെർഫോമൻസ് ഇത് നോക്കണ്ട. കാലിബർ സഞ്ജു എത്ര IPL കളിച്ചു എല്ലാം അവർക്കറിയാം. T20 അടിച്ച് സ്കോറിന്, അപ്പോൾ അവർക്ക് വേണമെങ്കിൽ എടുക്കാം. അതുകൊണ്ട് അതൊന്നും ഒരു റീസൺ അല്ല. പക്ഷേ എനിക്ക് ഒരു കാര്യം ഇതിൽ ഹൈലൈറ്റ് ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ, രാഹുൽ ദ്രാവിഡ് ഞങ്ങളൊക്കെ ഇന്ത്യ സിമെൻസിലെ എംപ്ലോയീസ് ആയിരുന്നു. ഓക്കെ, അപ്പോൾ രാഹുൽ ദ്രാവിഡ് ഇന്ത്യ കളിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഞങ്ങളൊക്കെ ഒരുമിച്ചാണ് താമസിച്ചതും പ്രാക്ടീസിനൊക്കെ ചെന്നൈയിൽ വരുന്നതും ഞങ്ങൾക്ക് ലീഗൊക്കെ കളിക്കുന്നു. വൺസ് രാഹുൽ ദ്രാവിഡ് ഇന്ത്യൻ ടീമിനെ സെലക്റ്റഡ് ആയി കളിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ ഏതെങ്കിലും ലീഗ് മാച്ചസിൽ ഞങ്ങൾ സെമി ഫൈനൽ എത്തുമോ അങ്ങനെ സിറ്റുവേഷൻ ചെയ്യുന്നു, രാഹുലിന് ഇന്ത്യൻ ടീമിൻ്റെ അസൈൻമെൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ ഒരു കോൾ മതി, രാഹുൽ വന്നിട്ട് ഇന്ത്യ സിമെൻസിനെ ജയിപ്പിച്ചിട്ടാണ് പോകുന്നത്. ക്ലബ് ലെവലാണ്, I am talking about club level.
മനസ്സിലായി മനസ്സിലായി. അതെ,
ഒരു കോൾ മതി, രാഹുൽ ദ്രാവിഡ് വന്ന കമ്മിറ്റഡാ, 100 അല്ല 180 150 അടിച്ച് ഞങ്ങൾ make sure team is through. അങ്ങനെയാണ് ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു സംഭവം സഞ്ജുവിൻ്റെ ആംഗിളിലല്ല ഞാൻ പറയുന്നത്, എല്ലാ ക്രിക്കറ്ററും അത് ശരിക്കും പഠിക്കണം.
എല്ലാ ക്രിക്കറ്റും
നമുക്ക് തിരിച്ച് വന്ന് നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷനോ അല്ലെങ്കിൽ നമ്മൾ സ്റ്റേറ്റിനോ വന്നിട്ട് കമ്മിറ്റഡായി കളിച്ച് നമുക്കൊരു റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കുക എന്ന് അതൊരു ക്വാളിറ്റിയാണ് പ്ലെയറിൻ്റെ.
ക്വാളിറ്റിയാണ്.
അത് എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കണം. ചിലപ്പോൾ തോൽക്കാം, ജയിക്കാം, that is different. പക്ഷേ അത് വന്ന് കളിക്കുക എന്നുള്ള അത് ഫോളോ ചെയ്യും, മസ്റ്റായിട്ടും ചെയ്യണം.
ഫോളോ ചെയ്യണം ആ ഒരു രീതി.
അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എക്സാമ്പിൾ പറയാം.
ഇപ്പോൾ സച്ചിൻ
അതിപ്പോൾ ഇത്ര ഹൈ ലെവലിലാണ് ഞാൻ പറഞ്ഞത്. നമ്മളൊരു ഇവിടെ ലീഗ് കളിച്ചിട്ട്, സ്വന്തം ഡിസ്ട്രിക്റ്റിൽ ലീഗ് കളിച്ചിട്ട്, നമ്മൾ ഈ ലെവലിലും സ്റ്റേറ്റും ഇന്ത്യയൊക്കെ കളിച്ചിട്ട് പെട്ടെന്ന് ആ ഒരു ഡിസ്ട്രിക്റ്റിന് ഇപ്പോൾ നിങ്ങൾ അവൈലബിൾ ആണ്, ലീഗ് ഉണ്ട്, നിങ്ങൾ പോയി തിരിച്ച് ആ ക്ലബിന് കളിച്ചു കൊടുക്കും. ആ ക്ലബിന് കിട്ടുന്ന ആ ഒരു സന്തോഷം അത് വേറെ തന്നെയാണ്.
ടെണ്ടുൽക്കർ അയാളുടെ റിട്ടയർമെൻറ്റ് പ്രസംഗം ഞാനത് ഫുക്രിയിൽ ചെയ്തിട്ടുണ്ട്, ആ പ്രസംഗം പൂർണ്ണമായിട്ട്. അപ്പോൾ അതിൽ അങ്ങേര് പറയുന്നുണ്ട്, ഒരിക്കൽ ന്യൂസിലാൻഡിൻ്റെ ടൂർ കഴിഞ്ഞിട്ട് ഇന്ത്യൻ ടീം തിരിച്ചു വരുന്നു, പുലർച്ചെ 4 മണിക്കാണ് വരുന്നത്. അയാൾ അന്ന് തന്നെ 8 മണിയോടുകൂടി മുംബൈയുടെ വാങ്കഡെയിൽ വരികയാണ്. എന്തിന്? രഞ്ജി ട്രോഫി കളിക്കാൻ. അത് അപ്പോൾ പുള്ളി പറയുന്നുണ്ട്, ഒരിക്കലും മുംബൈ ക്രിക്കറ്റ് അസോസിയേഷൻ എന്നെ നിർബന്ധിച്ചിട്ടല്ല, പക്ഷേ എനിക്ക് ആ കളിയോടുള്ള പാഷൻ കൊണ്ടാണ് ഞാനത് ചെയ്തത് എന്ന് അങ്ങേര് പറയുന്നുണ്ട്. അത് സച്ചിനെ പോലൊരു എന്താ പറയുക ഒരു ഗ്രേറ്റ് ആണത് പറയുന്നത്. അപ്പോൾ അത് ഇപ്പോൾ അങ്ങ് പറഞ്ഞത് അത് തന്നെയാണ്. എങ്ങനെ ആയിരിക്കണം നമ്മൾ രാഹുൽ ദ്രാവിഡിൻ്റെ ഉദാഹരണം ചൂണ്ടിക്കാണി
അത് ശരിക്കും നമ്മളിപ്പം ഒരു 5 years ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ പല എസ്റ്റാബ്ലിഷ്ഡ് ഇന്ത്യൻ ടീമിലെ എസ്റ്റാബ്ലിഷ്ഡ് പ്ലേയേഴ്സും തിരിച്ചു വന്ന് രഞ്ജി ട്രോഫിയിൽ വന്ന് അവർ അവൈലബിൾ ആണ്, കളിക്കാറില്ല. അപ്പോൾ അങ്ങനെ ഒരു സിസ്റ്റം ആയിരുന്നു.
സിസ്റ്റമായിരുന്നു.
പക്ഷേ നമ്മൾ വൺസ് ന്യൂസിലാൻഡിനോട്
3-0 ഡൗൺ ആയ ശേഷം
3-0 തോറ്റതിന് ശേഷം നമ്മൾ ഈ രഞ്ജി ട്രോഫി എന്ന് പറയുന്നതിനൊരു താല്പര്യം കൊടുക്കുന്നില്ല പ്ലേയേഴ്സിന് മനസ്സിലാക്കി ഇമ്മീഡിയറ്റ് ആയിട്ട് ബോർഡ് എടുത്ത തീരുമാനങ്ങളിൽ ഒരു തീരുമാനമാണ് അവരൊക്കെ അവൈലബിൾ ആകുമ്പോൾ വന്ന് കളിക്കാൻ.
താല്പര്യം കൊടുക്കുന്നു.
പക്ഷേ ഇങ്ങനത്തെ ഒരു സ്റ്റേജിലേക്ക് പ്ലേയേഴ്സ് അത് കൊണ്ടുവരാൻ പാടില്ല. പ്ലേയേഴ്സ് അത് മനസ്സിലാക്കി ഓരോരുത്തർ സ്റ്റേറ്റിന് പോയി കളിച്ച് they should be ready for a test match.
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് ഇഷാൻ കിഷനും ശ്രേയസ് അയ്യരും ഇടക്കാലത്ത് ഈ ഒരു പ്രശ്നം നേരിട്ടിരുന്നു. ഇഷാൻ കിഷൻ IPL കളിക്കാൻ തയ്യാറാണെന്നും പക്ഷേ ഫസ്റ്റ് ക്ലാസ്സിനോ അല്ലെങ്കിൽ ടെസ്റ്റിനോ അല്ലെങ്കിൽ പിന്നെ നാഷണൽ ഡ്യൂട്ടി പോലും അയാൾക്ക് പറ്റില്ല എന്നുള്ള രീതിയിൽ വരികയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് ഇഷാൻ കിഷൻ കുറേ കാലമായിട്ട് ഇന്ത്യൻ ടീമിൻ്റെ പരിസരത്ത് വരുന്നില്ല. ഇപ്പോൾ ശ്രേയസ് അയ്യർ പിന്നീട് രഞ്ജി കളിച്ചിട്ടാണ് ടീമിലേക്ക് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത്. ആ ഒരു പശ്ചാത്തലം അത് വളരെ പ്രധാനമല്ലേ അല്ലേ? ഇപ്പോൾ ഒരു നാഷണൽ ഗെയിം കളിക്കുമ്പോൾ നമ്മൾ സ്റ്റേറ്റിന് വേണ്ടി അല്ലെങ്കിൽ ഫസ്റ്റ് ക്ലാസ് കളിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണെന്ന് സുനിൽ ഗവാസ്കറിനെ പോലുള്ളവർ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം അത് അല്ലേ?
തീർച്ചയായിട്ടും. ഇപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഈ വൺസ് ഈ IPL start ചെയ്തതോടുകൂടി നമ്മളുടെ ഈ ഒരു IPL കളിക്കുന്ന പ്ലെയറിന് എനിക്ക് തോന്നുന്നു ഇന്ത്യ കളിക്കുന്നതിലും കൂടുതൽ പൈസയൊക്കെ കിട്ടുന്ന കുറേ പ്ലെയേഴ്സ് ഉണ്ട്. പക്ഷേ ഇന്ത്യ കളിച്ചിട്ടില്ല, IPL കളിച്ചിട്ടുണ്ട്, അവിടുത്തെ ഒരു മെയിൻ പ്ലെയറുമാണ്. അപ്പം ഈ ഒരു ഫൈനാൻഷ്യൽ സൈഡ് നമ്മൾ ഈ ക്രിക്കറ്റ് കളിച്ചിട്ട് നേടുന്ന ഫൈനാൻഷ്യൽ സൈഡും ആ ഫെയിമും നമ്മൾ ബാലൻസ് ചെയ്യാൻ എല്ലാ ക്രിക്കറ്ററും പഠിക്കണം. ഇല്ലെങ്കിൽ അതിന് നമ്മൾ ഒന്നെങ്കിൽ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ ക്ലോസ് സർക്കിൾ ഫ്രണ്ട്സോ അല്ലെങ്കിൽ കൂടെ കളിക്കുന്ന ക്രിക്കറ്റേഴ്സോ അത് മനസ്സിലാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ ഇവരൊക്കെ ട്രബിളിലാണ് ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ.
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ കേരളത്തിൽ നിന്ന് പോകുമ്പോൾ നമുക്ക് ശ്രീശാന്തിൻ്റെയൊക്കെ അനുഭവങ്ങളുണ്ട്, കുറേയധികം അനുഭവങ്ങളുണ്ട് ശ്രീശാന്തുമായി ബന്ധപ്പെട്ട്.
അപ്പോൾ എന്നിട്ട് നമ്മൾ പാഠങ്ങൾ പഠിക്കുന്നില്ല എന്നുള്ളൊരു തോന്നൽ ഈ പ്ലേയേഴ്സിന്. അങ്ങനെ ഇത് നമ്മൾ ഒരു നിയമമായിട്ട് അടിച്ചേൽപ്പിക്കേണ്ടതല്ലല്ലോ. യഥാർത്ഥത്തിൽ ഒരു ക്വാളിറ്റി, ഇപ്പം അങ്ങ് പറഞ്ഞ പോലെ ഒരു ക്വാളിറ്റി ആയിട്ട് മനുഷ്യൻ രൂപപ്പെടുത്തി എടുക്കേണ്ട ഒരു സാധനമാണല്ലോ, അല്ലേ?
ഇത് ഈ ഇപ്പം ഞാൻ പറഞ്ഞത് അതാണ്, ഞാൻ അതിലേക്കാണ് ഞാൻ ഒന്നും കൂടി സ്ട്രെസ് ചെയ്യുന്നത്. ഇത് സാധാരണ ഇങ്ങനെ ഇപ്പം ശ്രീശാന്തിൻ്റെ കേസ് കഴിഞ്ഞു, പിന്നെ ടിനു ഫസ്റ്റ് കളിച്ചു, അത് കഴിഞ്ഞ് ശ്രീശാന്ത് വരുന്നു, അത് കഴിഞ്ഞ് സഞ്ജു വരുന്നു. ഈ കോൺട്രവേഴ്സീസ് ഇങ്ങനെ ഒരിക്കലും അത് മാറുന്നില്ല. അത് ശരിക്കും അതിൻ്റെ ഉത്തരവാദിത്വം എടുക്കേണ്ടത് പ്ലെയറാണ്. കാരണം പ്ലെയർ ആര് പറയുന്നത് കേൾക്കണോ, അല്ലെ പ്ലെയർ വേറെ ഒരു ഫേസിൽ കൂടി പോകുമ്പോൾ ഒന്നെങ്കിൽ നമ്മൾ നമ്മളെ പാരൻസോ അല്ലെങ്കിൽ നമ്മൾ ക്ലോസ് സർക്കിൾ ഫ്രണ്ട്സോ നല്ല ഫ്രണ്ട് സർക്കിളിൻ്റെ ഒപ്പീനിയൻ നമ്മൾ എടുത്ത് അത് ആക്സെപ്റ്റ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അവർക്കാണ് കൂടുതലായിട്ടും എനിക്ക് ആ പ്ലെയറിനെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. അസോസിയേഷനായിട്ട് ആവശ്യമില്ലാതെ ഒരു ഫ്രിക്ഷന് പോകാൻ പാടില്ല.
അതൊരു ഒഫീഷ്യലായിട്ട് മാറരുത് യഥാർത്ഥത്തിൽ, അല്ലേ? അതൊരു ക്വാളിറ്റി ആയിരിക്കണം മനുഷ്യരുടെ ഒരു ഹ്യൂമിലിറ്റിയുടെ ഭാഗമായിട്ടുള്ള ഒരു സാധനമായിരിക്കും.
വരരുത്, അങ്ങനെ അങ്ങനെ വരുത്താണ്ട് നോക്കണം. നമുക്ക് എല്ലാവർക്കും പല സിറ്റുവേഷനിലും ചെറിയ ചെറിയ ഫ്രിക്ഷൻസ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഭയങ്കര ഒബ്വിയസ് ആയിട്ട് വരുത്തുന്ന ഒരു സ്റ്റേജിലേക്ക്, പുറമെ ഒരു വരുന്ന സിറ്റുവേഷനിലേക്ക് വരുത്താണ്ട് നോക്കുന്ന, പോവാണ്ട് നോക്കേണ്ടതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കേണ്ടത് പ്ലെയറാണ്.
അത് പോകരുത്, ഒരു ഏറ്റുമുട്ടലിലേക്ക് അത് പോകരുത്. പ്ലെയറാണ് തീർച്ചയായിട്ടും. ഇപ്പോൾ പറഞ്ഞു ശ്രീശാന്ത് വന്നു, അതിന് മുമ്പ് ടിനു യോഹന്നാൻ. അപ്പോൾ അങ്ങ് സുനിൽ കളിക്കുന്ന സമയത്താണ് ടിനു കളിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു സമകാലികരായിട്ട്.
എനിക്ക് തോന്നുന്നു ടിനുവിൻ്റെതും ശ്രീശാന്തിൻ്റെ രഞ്ജി ട്രോഫി ഡെബ്യൂ എൻ്റെ ക്യാപ്റ്റൻസിയിലാണ്. ടിനുവിൻ്റെത് എനിക്ക് ഉറപ്പ് പറയാം, ടിനു
2003-ലാണ് ടിനു ഇന്ത്യൻ ടീമിൽ കളിക്കുന്നത്, ഇംഗ്ലണ്ടിനെതിരെ ഇത് ചെയ്യുന്നത്.
കളിക്കുന്നത്
2006-ലാണ് ശ്രീശാന്ത് ഇന്ത്യക്ക് വേണ്ടി ശ്രീലങ്കയ്ക്കെതിരെ വൺ ഡേയിൽ ഡെബ്യൂ ചെയ്യുന്നത്. അപ്പോൾ ഈ 2003 എന്ന് പറഞ്ഞാൽ അങ്ങ് കളിക്കുന്ന ഒരു കാലമാണ്.
ആണ്.
അപ്പോൾ ആ കാലത്ത് ഫസ്റ്റ് ക്ലാസ്സിൽ കളിച്ച ടിനുവിൻ്റെ ഒപ്പം കളിച്ചിട്ടുണ്ടാവുമല്ലോ.
എനിക്ക് തോന്നുന്നു ടിനുവും കളിച്ചിട്ടുണ്ട്. എൻ്റെ ക്യാപ്റ്റൻസിയിലാണോ ടിനുവും ഡെബ്യൂ ചെയ്തതെന്ന് എനിക്കൊന്ന് ചെക്ക് ചെയ്യണം. പക്ഷെ ശ്രീശാന്ത് ഡെഫിനറ്റായിട്ടും പാലക്കാട് എൻ്റെ ക്യാപ്റ്റൻസിയിലാണ് ഡെബ്യൂ ചെയ്തത്.
ക്യാപ്റ്റൻസിലാണ് ഡെബ്യൂ ചെയ്തത്
എനിക്ക് ശരിക്കും ഓർമ്മയുണ്ട്. കാരണം Yashpal Sharma Indian team selector ശ്രീശാന്തിനെ കാണാനായിട്ട് വന്നിട്ടുമുണ്ട്, അവൻ്റെ ബൗളിംഗ് കാണാനായിട്ട് വന്നു.
ബോളിംഗ് കാണാനായിട്ട്. അതൊരു വലിയ ഇതല്ലേ അല്ലേ? അതൊരു വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ് അല്ലേ? അങ്ങയുടെ ക്യാപ്റ്റൻസിയിലുണ്ടായിരുന്ന ഒരു അങ്ങനെ ശ്രീശാന്ത് ശരിക്കൊരു ഇന്റർനാഷണൽ മെറ്റീരിയൽ ആയിരുന്നു അല്ലേ, ബൗളർ എന്നുള്ള നിലയ്ക്ക്?
തീർച്ചയായിട്ടും തീർച്ചയായും. ഞങ്ങൾ ഇപ്പോൾ കോൺട്രവേഴ്സീസ്, ഇപ്പം ചെറിയ ചെറിയ കോൺട്രവേഴ്സി ഞാനും ശ്രീശാന്തുമായിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ഹെൽത്തി ആയിട്ട് ഉണ്ടായതും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അതിൽ വേറൊരു ഡയറക്ഷനിലേക്കൊന്നും പോയിട്ടില്ല. പക്ഷേ എൻ്റെ ഒരു ടീമിൽ ഇത്രയും ഒരു പാഷനേറ്റായിട്ടുള്ള ഒരു ക്രിക്കറ്ററും ഇത്രയും സ്പീഡിൽ ബോൾ ചെയ്യാൻ ക്വാളിറ്റി ഉള്ള ഒരു ബോളറും അടുത്ത ലെവലിലേക്ക് പോകാനുള്ള ബോളറും എൻ്റെ ക്യാപ്റ്റൻസി എൻ്റെ കയ്യിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ എനിക്കത് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെയാണ് അതിനെ കണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് റിസൾട്ടും കാര്യങ്ങളും വന്ന് ഞങ്ങൾ എനിക്കൊന്ന് സൗരാഷ്ട്രയിൽ പോയിട്ട് ശ്രീശാന്തും ടിനും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഔട്ട്റേറ്റ് ജയിച്ചു സൗത്ത് അവിടെ പോയിട്ട്.
അവിടെ പോയിട്ട്
അതൊന്നും അത്ര ഈസി അല്ല ആ സമയത്ത്.
ഈസി അല്ല, ഈസി അല്ല.
ഇവരുടെ ഫാസ്റ്റ് ബോളിംഗ് കൊണ്ട് അത് രണ്ടുപേരും വിക്കറ്റ്സ് എടുത്തു, ശരിക്കും ജയിച്ചു ഞങ്ങൾ. അപ്പോൾ അതൊക്കെ കുറേ പ്ലസ് ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ അന്ന് പിന്നെ സുനിൽ ഒരു 93 മുതൽ 2005 വരെ കേരളത്തിന് വേണ്ടി കളിച്ചു. മികച്ച കളി കളിച്ച സമയങ്ങളുണ്ട്. ആ കാലത്ത് ഇന്ത്യൻ ടീമിൽ വരും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ? ആ ഘട്ടത്തിലൊക്കെ പ്രതീക്ഷിച്ചിരുന്നോ? ഒരു പ്ലെയർ എന്നുള്ള നിലയ്ക്ക് നമുക്ക് സ്വപ്നങ്ങളുണ്ടാകുമല്ലോ.
ഇല്ല, ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഈ ഒരു ഫേസ് 92 to ഒരു 98 വരെയൊക്കെ ഞങ്ങൾ ഇത് കേരളയ്ക്ക് രഞ്ജി ട്രോഫി റെപ്രസെൻറ്റ് ചെയ്യുമ്പം എനിക്ക് തോന്നുന്നത് അതിൽ ഒരാളൊക്കെ ഉള്ളൂ ഇന്ത്യക്ക് വേണ്ടി കളിക്കണമെന്ന് ആഗ്രഹിച്ച് ഞങ്ങൾ ആ ടീമിൽ കളിക്കുന്നത്. എൻ്റെ ഒരു ഫീലിംഗ് എനിക്ക് തോന്നിയതാണ് ഞാൻ പറയുന്നത്. ബാക്കി എല്ലാവരും ഞങ്ങൾ നോക്കിയത് മെയിനായിട്ടും വരുന്ന ഓപ്പോണൻസിനെ നമുക്ക് തോൽപ്പിക്കണം. കാരണം നമ്മൾ സൗത്ത് സോണിൽ കർണാടക, ഹൈദരാബാദ്, തമിഴ്നാട് ഈ 3 2 ടീമേ ക്വാളിഫൈ ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ 2 ടീമിനെ അപ്സെറ്റ് ചെയ്താലേ നമുക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. അതന്നെ ഭയങ്കര ടഫാണ്. ആ സമയത്ത് സോളിഡ് സൈഡാണ് കർണാടക. കുംബ്ലെ, ദ്രാവിഡ്, ജോഷി, അങ്ങനെ വെങ്കടേഷ് പ്രസാദ്, സുജിത് സോമസുന്ദർ, അങ്ങനെ സോളിഡ് സൈഡാണ്. തമിഴ്നാട്ടിലേക്ക് റോബിൻ സിംഗ്, ഡബ്ല്യു രാമൻ, അതും ശരത്ത്, എസ് ശ്രീറാം, ഹേമങ് ബദാനി, അങ്ങനെ കുറേ ഇത്.
അതെ അതെ അതെ, ഭയങ്കര സ്ട്രോങ് സൈഡ്.
ഹൈദരാബാദിൽ ലക്ഷ്മൺ ഉണ്ട്, വെങ്കപ്രതാപ്, രാജു, ഒക്കെ സോളിഡ് സൈഡ്, എല്ലാം ഇന്ത്യ കളിച്ച പ്ലേയേഴ്സാണ്.
രാജു
അപ്പോൾ അവരെ നമുക്ക് അതായിരിക്കും നമ്മളുടെ ഒരു കേരള ടീമിൻ്റെ മെയിൻ മോട്ടോ. എനിക്കൊന്ന് ആ സമയത്ത് അനന്തൻ മാത്രമായിരിക്കും കളിച്ച് പെർഫോം ചെയ്ത് കയറണം എന്നുള്ളത്. അപ്പോൾ എന്നെ ഇൻക്ലൂഡിങ് എന്നെ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ വരെ ആ മാച്ചിൽ എന്ത് കഴിയുക, എങ്ങനെ കളി ജയിപ്പിക്കുക, ഇങ്ങനെ മാത്രമേ ഫോക്കസ് ചെയ്യുള്ളൂ. അല്ലാണ്ട് എനിക്കൊരു ഇത് ജയിച്ചിട്ട് പെർഫോം ചെയ്ത് ഇന്ത്യ കളിക്കണം എന്നൊന്നും ഞങ്ങൾ ആലോചിച്ച് ആ ലെവലിലേക്കുള്ള തിങ്കിങ്ങിലേക്ക് ആയിട്ടില്ല നമ്മൾ. കാരണം ക്രിക്കറ്റ് കേരളത്തിലും അത്രേ ആയിട്ടുള്ളൂ. കാരണം നമ്മൾ ഇവിടെ കളിക്കുന്ന പിച്ചൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത് ഒരു മാസം കൊണ്ടൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത്, മറ്റേതൊക്കെ എത്രയോ കാലങ്ങളായിട്ടുള്ള ഗ്രൗണ്ട്. അപ്പോൾ ഞങ്ങൾ കളിക്കുന്നു, പക്ഷേ ഞങ്ങൾക്ക് ടോപ്പ് ക്വാളിറ്റി 3 സ്പിന്നേഴ്സ് ഉണ്ട്. അപ്പം നമ്മളൊരു 200 ബാറ്റ് ചെയ്ത് അടിച്ചു കൊടുത്താൽ ഇവരവർ ഓൾ ഔട്ടാക്കി ഞങ്ങൾ ജയിച്ചോളും.
ജയിച്ചു.
കാരണം ഫീൽഡിങ്ങും നല്ലതാണ് ഞങ്ങൾ ക്ലോസിങ്ങിൽ. അപ്പം MA സതീഷൊക്കെ ക്ലോസിങ് ഫീൽഡിൽ ഭയങ്കര ഇതാണ്, ഭയങ്കര റിയാക്ഷനും. അപ്പോൾ അനന്തനും ഇവർക്കൊക്കെ ഭയങ്കര ശങ്കർ ഒക്കെ സ്ലിപ്പ്, സില്ലി പോയിന്റ് അവിടെയൊക്കെ ഞങ്ങൾ ആ ഏരിയയിലൊക്കെ ഞങ്ങൾ ഭയങ്കര സ്ട്രോങ്ങാണ്.
ഭയങ്കര ശങ്കർ
അപ്പം എങ്ങനെയെങ്കിലും ഒരു 200
പ്രത്യേകിച്ച് സ്പിന്നേഴ്സ് ബോൾ ചെയ്യുമ്പോഴേ ക്ലോസിൻ ഫീൽഡേഴ്സ് ഭയങ്കര പ്രധാനമാണല്ലോ.
ആണ്. അപ്പം
കാരണം പാഡ് ചെയ്യുമ്പോൾ ബാറ്റ് ചെയ്യുമ്പോൾ ഒക്കെ
അതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ ടിനു ഫസ്റ്റ് കളിച്ചല്ലോ, ഇന്ത്യൻ ടീം കളിച്ചു. അപ്പം അതിന് ശേഷമാണ് ഈ പ്ലേയേഴ്സിന് ഒക്കെ ഇന്ത്യൻ ടീമിലേക്കുള്ള ഒരു ഡയറക്ഷൻ കിട്ടിയത്. അപ്പം ഞങ്ങളതിൽ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അനന്തപത്മനാഭൻ, രാംപ്രകാശ് ഒരു നാരോലി മിസ്ഡാണ്.
മനസ്സിലായി മനസ്സിലായി.
5 മാച്ചിൽ 5 വിക്കറ്റ്സോളം 5 മാച്ചിൽ കണ്ടിന്യൂസ്.
5 വിക്കറ്റ്സ് 5 മാച്ചിൽ കണ്ടിന്യൂസ് ആയിട്ട്.
ശരിക്കും രാമാണ് വെസ്റ്റ് ഇൻഡീസിലേക്ക് പോകേണ്ടത്. എന്നിട്ട് ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിൻഡീസ് വിൻഡീസ് ഞങ്ങൾ രാമനെ വിളിക്കുന്നുണ്ടായിരുന്നു പലരും. അപ്പോൾ ഷുവറായിട്ടും പോകുന്നു, കാരണം വേറെ ആളില്ല. പക്ഷെ പോയത് നോയൽ ഡേവിഡ്.
നോയൽ ഡേവിഡാണ്.
അതൊക്കെ ഭയങ്കര ശരിക്കും അതൊക്കെ നമുക്ക് എപ്പോഴും തിരിഞ്ഞു നോക്കുമ്പോൾ രാമനൊക്കെ ശരിക്കും അത് ഏറ്റവും വിഷമം ഉള്ള ഒരു സമയമായിരിക്കും.
അതെ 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 അതെ.
പക്ഷെ അനന്തപുരം ആണ് നിങ്ങൾ പറഞ്ഞ മാതിരി കുംബ്ലെ കളിച്ചിട്ടും അനന്തന് ശരിക്ക് വിസിറ്റിംഗ് ടീമുമായിട്ട് 9 വിക്കറ്റ് എടുത്തിട്ടും അനന്തനാണ് രണ്ടാമത്തെ ആൾ ജസ്റ്റ് കളിക്കേണ്ട ആൾ കളിക്കാണ്ട് മിസ്സായി പോയിരിക്കുന്നത്. പക്ഷെ ടിനു കയറിയോട് കൂടി എല്ലാം ഓപ്പണായി. പിന്നെ ഈ IPL വന്നു, പിന്നെ ശ്രീശാന്തിൻ്റെ ഒരു എൻട്രി എല്ലാം കൂടി വന്നപ്പോൾ എല്ലാം മാറി.
ഈ ടിനുവിൻ്റെ വരവ് യഥാർത്ഥത്തിൽ നമ്മൾ ഇന്ത്യൻ ക്രിക്കറ്റ് നോക്കിയാലേ ഗാംഗുലി വന്നതിന് ശേഷമാണ്, ക്യാപ്റ്റനായി വന്നതിന് ശേഷമാണ് ഇത്തരം സാധ്യതകൾ വല്ലാതെ തുറന്ന് കിട്ടപ്പെട്ടത് എന്ന് തോന്നുന്നു. കാരണം
അങ്ങനെയല്ല, അത് എനിക്ക് തോന്നുന്നു ടിനു ശരിക്കും ആ സമയത്ത് അധികം ഫസ്റ്റ് ക്ലാസ് മാച്ചൊന്നും കളിച്ചിട്ടില്ല. MRFൽ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു ടിനു ആ സമയത്ത്. പക്ഷെ ആ ടിനു MRF എന്ന് നമ്മൾ പലരും ഐഡൻറ്റിഫൈ ചെയ്തിട്ട് സെലക്ടേഴ്സിന് ആ ഒരു വേർഡ് പോകും, നല്ല ബോളറാണ്. കാരണം ബൈ ടെക്നിക്കലി സൗണ്ട് അധികം സാധാരണ ഫാസ്റ്റ് ബോളേഴ്സ് അധികം കളിക്കാത്തതാണ് നല്ലത്. വേറെ ടയർ കൂടുതൽ വന്നാൽ അവർക്ക് മാച്ചസിന് അവരുടെ ബെസ്റ്റ് എക്സ്പീരിയൻസിൻ്റെ ഒരു കുറവുണ്ടാവുന്നല്ലാണ്ട് വേറെ ടയർ വരാണ്ട് സ്ട്രോങ് അവർക്ക് ഡെലിവറി ചെയ്യാൻ ഈസി ആയിരിക്കും.
ഉണ്ടാകുന്നതാണ് ഫിസിക്കലി പ്രശ്നം ഉണ്ടാവണം, സ്ട്രോങ് ആയിരിക്കും.
പക്ഷേ ടിനുവിൻ്റെ കേസിൽ എനിക്ക് തോന്നുന്നു ആ സമയത്ത് ശ്രീനാഥും ഒന്ന് രണ്ട് ആൾക്കാർ റിട്ടയർ ചെയ്യുക, ആ ഒരു സ്ലോട്ട് അവിടെ ഫാസ്റ്റ് ബോളേഴ്സിൻ്റെ ഇക്ബാൽ സിദ്ദിഖി എന്ന് പറഞ്ഞിട്ടൊരു ഫാസ്റ്റ് ബോളറൊക്കെ കളിച്ചിട്ടുണ്ട് ആ സമയത്ത്.
ഒഴിവ് വന്നു. ഉണ്ടായിരുന്നു കളിച്ചിട്ടുണ്ട്,
അപ്പോൾ അത് ശരിക്കും ടിനുവിനൊരു നല്ലൊരു ബ്രേക്ക് ത്രൂ ആയി.
ഓപ്പർച്യൂണിറ്റി ആയി.